എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിടയിൽ പേഴ്സ് ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവുകയില്ല. പേഴ്സ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കടബാധ്യതകളും പ്രശ്നങ്ങളും വന്നു ചേരുന്നതാണ്. നമ്മൾ നിസ്സാരമായി കാണുന്ന ഈ ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിസ്സാരമാക്കി വിടുമ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാകുന്നു. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചില കാര്യങ്ങളായിരിക്കാം ഇതിനു കാരണം. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ജീവിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനം തന്നെയാണ് പണം. പണമുണ്ടെങ്കിൽ ജീവിതത്തിൽ കുറേയൊക്കെ കാര്യങ്ങൾക്ക് സമാധാനമുണ്ടാകും. പണമല്ല ജീവിതത്തിൽ സമാധാനമാണ് വേണ്ടത് എന്ന് പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക. ആവശ്യത്തിന് പണമില്ലാതെ ഇരിക്കുന്നവരും ജീവിതത്തിൽ ഒരു സമാധാനമില്ലാതെ ആയിരിക്കും ജീവിക്കുക. പിന്നെ ജീവിതത്തിൽ സമാധാനമില്ലാതെയാകുന്നത് പണത്തോടുള്ള ആർത്തിയാണ്. പണമുണ്ടായാലും ഇങ്ങനെയുള്ളവർക്ക് സമാധാനമുണ്ടാകില്ല. പണം ഇല്ലാതാവുകയും ചിലവുകൾ കൂടുകയും കടം വർദ്ധിക്കുകയും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാതെ ഇരിക്കുകയും സാമ്പത്തികമായി വളരെ കഷ്ടപ്പെടുകയും ചെയ്യുന്നവർക്ക് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുന്നതിലൂടെ രണ്ടാഴ്ചക്കകം തന്നെ വളരെ നല്ല മാറ്റം കാണാവുന്നതാണ്. ചില കാര്യങ്ങളെല്ലാം നമ്മൾ അറിയാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ വിധം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യലക്ഷ്മി, പണം എന്നത് ഐശ്വര്യ ദേവതയാണ്, മഹാലക്ഷ്മി സാന്നിധ്യമുള്ള വസ്തുവാണ്. അതുകൊണ്ട് തന്നെ പണം സൂക്ഷിക്കുന്ന പേഴ്സ് നിങ്ങൾ ഈ വിധം ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കടങ്ങൾ മാറി പണവും അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ വെറും രണ്ടാഴ്ചക്കകം തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാവുന്നതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധിയും ഉണ്ടാകുന്നു. എല്ലാവരും തന്നെ പേഴ്സ് ഉപയോഗിക്കാറുണ്ടല്ലോ. പേഴ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ഒന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. നമുക്ക് ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുകയും ചെയ്യാം. പേഴ്സിൽ നാം ശ്രദ്ധിക്കാതെ വയ്ക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായേക്കാം. ചിലരുടെയൊക്കെ പേഴ്സിൽ പണത്തേക്കാളധികം ബില്ലുകളായിരിക്കും. അതായത് ഷോപ്പിംഗ് കഴിഞ്ഞ ബില്ലുകളും നമ്മുടെ മെഡിസിൻ വാങ്ങിയ ബില്ലുകളും ഗുളികകളും ഒക്കെ പേഴ്സിൽ സൂക്ഷിക്കുന്നത് വളരെ തെറ്റായ ശീലമാണ്. വാസ്തുശാസ്ത്രപ്രകാരം താക്കോലുകൾ ഒരിക്കലും പേഴ്സിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അതായത് പണം വയ്ക്കുന്നതിനരികെ താക്കോലുകൾ സൂക്ഷിക്കുവാൻ പാടില്ല, നിങ്ങളുടെ വീട്ടിലെ ഷെൽഫിലായാലും.
മുതിർന്നവർ നമുക്ക് സമ്മാനമായോ കൈനീട്ടമായോ തരുന്ന പണം അത് നമ്മുടെ ഷെൽഫിൽ, പണം സൂക്ഷിക്കുന്ന ഷെൽഫിലോ പേഴ്സിലോ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ചിലർ കുടുംബ ഫോട്ടോ പേഴ്സിൽ വയ്ക്കുന്നത് പതിവാണ്. ഇതും അത്ര നല്ലതല്ലെന്നാണ് വാസ്തുവിൽ പറയുന്നത്. മരിച്ച ബന്ധുക്കളുടെ ഫോട്ടോ അല്ലെങ്കിൽ ചിത്രം നമ്മുടെ പേഴ്സിൽ അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിക്കുന്നത് നല്ലതല്ലെന്നാണ് പറയുന്നത്. ഇത് നെഗറ്റീവ് എനർജിയെ ആവാഹിക്കുമെന്ന് പറയുന്നു. കടം വാങ്ങിയ പണവും നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുവാൻ പാടില്ലെന്നാണ് വിശ്വാസം. ധനം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി സാന്നിധ്യമുള്ളവർക്ക് മാത്രമേ, മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ധാരാളം പണമുണ്ടാവുകയുള്ളൂ. അങ്ങനെ പണം വയ്ക്കുന്ന പേഴ്സിൽ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഒരു തുളസി ഇല കൂടി വയ്ക്കുക. അങ്ങനെ വയ്ക്കുമ്പോൾ മഹാലക്ഷ്മിയെ നന്നായി ധ്യാനിച്ച് വേണം വയ്ക്കുവാനായിട്ട്. ഇല വാടിക്കഴിയുമ്പോൾ പുതിയത് വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ പേഴ്സിൽ ഇതെല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ പേഴ്സിൽ പണവരവ് കൂടുന്നു, നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നു. അങ്ങനെയാണ് വിശ്വാസം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുളസിയില വാടി തുടങ്ങുമ്പോൾ തന്നെ പുതിയത് വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി പേഴ്സിൽ ഒരിക്കലും വാടിയ ഇലകളോ കീറിയ കടലാസ് കഷ്ണങ്ങളോ മുഷിഞ്ഞതും കീറിയതുമായ നോട്ടുകളോ വയ്ക്കുവാൻ പാടുള്ളതല്ല. ഇങ്ങനെയെല്ലാം ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ രണ്ടാഴ്ചക്കകം തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടുന്നു. ഇങ്ങനെ നിങ്ങൾ സ്ഥിരം ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു, കടങ്ങളെല്ലാം തീരുന്നു, ഐശ്വര്യപൂർണമായ ഒരു ജീവിതം ഉണ്ടാകുന്നു. വിശ്വാസത്തോടു കൂടിയാവണം ഇത് ചെയ്യുന്നത്. അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ ജീവിതമുണ്ടാകട്ടെ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.